നമസ്കാരം എല്ലാവർക്കും. ഇന്നേ ഒരു വെറൈറ്റി ഐറ്റം ഞാൻ പരിചയപ്പെടുത്തുന്നത് ചില്ലി പനീർ. മിക്ക ആൾക്കാരും തന്നെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവും ചില്ലി പനീർ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം കേട്ടോ ചില്ലി പനീർ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് പഠിച്ചിട്ട് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ നമ്മുടെ ചില്ലി പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഗാർലിക്ക് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വേണം കേട്ടോ. ഗാർലിക്ക് വേണം, ജിഞ്ചർ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ജിഞ്ചർ വേണം, പിന്നെ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ഓണിയൻ വേണം നമുക്ക്. പിന്നെ നമുക്ക് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കുറച്ച് ഗ്രീൻ ചില്ലിയും കൂടെ വേണം കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചില്ലി പേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിലൊന്നും നമുക്ക് അങ്ങനെ ഒത്തിരി ചെയ്ത് വെക്കാൻ പറ്റിയൊരു സാധനമല്ല ചില്ലി പേസ്റ്റ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്താലും മതി അപ്പോൾ ഇതിന് പകരം. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്സിക്കം, ഇങ്ങനെ വലുതായിട്ട് കട്ട് ചെയ്ത ക്യാപ്സിക്കം വേണ്ട കേട്ടോ. ക്യാപ്സിക്കം വേണം. പിന്നെ ഒണിയനും ഇത് പറഞ്ഞ കണക്ക് തന്നെ കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഒണിയനും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ പോർഷൻ ഉണ്ടാക്കുന്നുള്ളൂ, ചെറിയൊരു പോർഷനേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ഒണിയനും ക്യാപ്സിക്കവും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പനീർ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൽ ചെറിയൊരു കോട്ടിങ്ങോട്ടുള്ള ഫ്രൈ ആണ്. നമുക്ക് ആ കോട്ടിങ്ങിന് വേണ്ടത് കുറച്ച് മൈദ വേണം. അത് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കുറച്ച് മൈദ, കുറച്ച് കോൺഫ്ലവർ, കുറച്ച് വൈറ്റ് പെപ്പർ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്ര സാധനങ്ങൾ മതി കേട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ആവശ്യത്തിന് വെള്ളമോട് ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. പിന്നെ നമുക്ക് സ്പ്രിങ് ഓണിയന് സെലറി നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും സ്പ്രിങ് ഓണിയൻ സെലറിയുടെ ചില്ലി ഐറ്റംസിനൊക്കെ നമ്മുടെ ശരിക്കുള്ള ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലറി അതൊക്കെയാണ് കേട്ടോ. പിന്നെ സ്പ്രിങ് ഓണിയൻ നമ്മൾ ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ. പിന്നെ നമ്മൾ സാൾട്ട് എടുത്തിട്ടുണ്ട്, വൈറ്റ് പെപ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഷുഗർ കൂടെ വേണം കേട്ടോ. ഒരു നുള്ളു ഷുഗർ മതിയാവും, ജസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്ക് ചില്ലി പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സോയാബീൻ സോസും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗ്രേവി ഒന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലോറൂടെ കലക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ തീയെല്ലാം കത്തിച്ച് കടായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടാ, വെള്ളമെല്ലാം ഒന്ന് പറ്റിക്കഴിയുമ്പം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. ഒത്തിരി ഓയിൽ വേണ്ട കേട്ടോ, കുറച്ച് സൺഫ്ലവർ ഓയിൽ മതി. പിന്നെ എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഗാർലിക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യണം. കുറച്ച് ഇഞ്ചിയും കൂടെ, കുറച്ച് ഇഞ്ചി മതിയാകും കേട്ടോ. ഇതെല്ലാം ഒരു പോർഷൻ കണക്കാക്കിയിട്ടുള്ള കുറേശ്ശെ മതിയാകും കണ്ടോ. ഇത്രയും ക്വാണ്ടിറ്റി മതി. അത് ഞാൻ ആ കടായിലോട്ട് ഇട്ടപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി ഏകദേശം കണ്ടു കാണുമല്ലോ, ഒരു കറിക്കുള്ള ക്വാണ്ടിറ്റി ഏകദേശം വേണമെന്നുള്ളത്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഓണിയൻ ചോപ്പ് ചെയ്തത്, പിന്നെ നമ്മൾ ക്യാപ്സിക്കം, സവോള വലുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് അത് ഒത്തിരി അങ്ങോട്ട് സോട്ട് ചെയ്ത് ഉടയണ്ട കേട്ടോ. അതായത് ക്യാപ്സിക്കവും ഓണിയനും ഒത്തിരി അങ്ങോട്ട് സോട്ടാവണ്ട. ഇനി നമ്മൾ അതിൻ്റെ അകത്തോട്ട് ചില്ലി പേസ്റ്റ് ഇടുക കേട്ടോ, ചില്ലി പേസ്റ്റ്. അതിന് ശേഷം നമ്മൾ കുറച്ച് കെച്ചപ്പ്, ഇപ്പം ചില്ലി പേസ്റ്റിന് പകരം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാലും മതിയാവും. അതിനുശേഷം കുറച്ച് സോയാബീൻ സോസ്. ക്വാണ്ടിറ്റി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പ്രത്യേകം ഞാൻ ആ തവിയിലെടുത്ത് കാണിക്കുന്ന ക്വാണ്ടിറ്റി. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിടുക, ഒരു നുള്ളു വൈറ്റ് പെപ്പർ ഇടുക, ഒറ്റ നുള്ളു ഷുഗറും കൂടെ ആഡ് ചെയ്യുക. ഷുഗർ ഒത്തിരി ആഡ് കൂടിപ്പോലും കേട്ടോ, നമുക്ക് സ്വീറ്റായി പോകും. അപ്പം ജസ്റ്റ് അതിനെല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നമുക്ക് ഗ്രേവി ഏകദേശം എത്ര വേണമെന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ഇപ്പം ഒരു സെമി ഗ്രേവി മതിയാമെങ്കിൽ നമുക്ക് അധികം വെള്ളം ഒഴിക്കണ്ട. ഞാനിപ്പോൾ ഒരു സെമി ഗ്രേവി ടൈപ്പിലാട്ടോ ഉണ്ടാക്കുന്നത് ചില്ലി പനീർ. ഗ്രേവി ടൈപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാം. അതനുസരിച്ച് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം ഞാനത് ഗ്രേവിക്ക് കണക്കാക്കിയിട്ടുള്ള ആ ഗ്രേവി ഒന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലോർ കൂടെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കോൺഫ്ലോർ ഒത്തിരി കൂടി പോലെ കേട്ടോ, ഒത്തിരി കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടയായി പോകും. അതിനുശേഷം ഞാനത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറും കൂടെ അതിൻ്റെ മുകളിലോട്ടിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ സോസൊക്കെ ആ ഇതിലോട്ട് വെച്ച് പനീറിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് നേരം നമുക്കൊന്നൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചില്ലി പനീർ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട സോസെല്ലാം നല്ല പനീറിലോട്ട് ഇങ്ങനെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നമുക്ക് പൊറോട്ടയ്ക്ക് ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കണ്ടോ. ഇത് ഞാനിപ്പോൾ ഒരു സെമി ഗ്രേവി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കുറവായിരിക്കും, ആ ബോളിൽ കുറച്ച് കുറവാണ്. അപ്പോൾ ഗ്രേവി ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ടാവും കണ്ടോ. അപ്പോൾ നമ്മുടെ ചില്ലി പനീർ അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയൊരു കറിയാണ് ചില്ലി പനീർ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചില്ലി പനീർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അത് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. എപ്പോഴും തന്നെ ഈ ചിക്കനും മട്ടനും ഒക്കെ കഴിക്കാതെ ഇടയ്ക്ക് പനീറൊക്കെ ഒന്ന് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇതുപോണക്കുള്ള ഒരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരെ it's me Sajin signing off. Thank you.